നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, BRAIN FUEL YouTube ചാനലിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് PSCയിലും മറ്റു മത്സര പരീക്ഷകളിലും ഒഴിച്ചുകൂടാനാവാത്ത കേരള നവോത്ഥാനം എന്ന ഭാഗത്തിലെ പ്രധാന വ്യക്തിത്വങ്ങളിൽ ഒരാളായ മന്നത്ത് പത്മനാഭനെ കുറിച്ചാണ്. മന്നത്ത് പത്മനാഭൻ കേരളത്തിലെ സാമൂഹിക സാമുദായിക നവോത്ഥാനത്തിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തിയാണ് മന്നത്ത് പത്മനാഭൻ. അദ്ദേഹത്തിൻ്റെ ജനനം ജനുവരി 2, 1878. മരണം ഫെബ്രുവരി 25, 1970. നായർ സർവീസ് സൊസൈറ്റിയുടെ സ്ഥാപകനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തെ അന്നത്തെ രാഷ്ട്രപതി ഭാരതകേസരി സ്ഥാനം നൽകി ആദരിച്ചിട്ടുണ്ട്. പത്മഭൂഷൺ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെടുന്നു. ഭാരതകേസരി എന്നറിയപ്പെടുന്നതും മന്നത്തു പത്മനാഭനാണ്. ചങ്ങനാശ്ശേരിയിൽ പെരുന്ന എന്ന ഗ്രാമത്തിൽ 1878 ജനുവരി മാസം 2-ാം തീയതിയാണ് ഇദ്ദേഹത്തിൻ്റെ ജനനം. അച്ഛൻ വാകത്താനത്ത് നീലമന ഇല്ലത്തിലെ ഈശ്വരൻ നമ്പൂതിരി, അമ്മ മന്നത്ത് ചിറമുറ്റത്ത് പാർവതിയമ്മ. 1878-ൽ ജനിച്ച മന്നത്തു പത്മനാഭൻ കേരളത്തിലെ പിന്നോക്ക സമുദായങ്ങളുടെ ഉന്നമനത്തിനായി ജീവിതം സമർപ്പിച്ച ഒരു സാമൂഹിക പരിഷ്കർത്താവായിരുന്നു. 1914-ൽ സ്ഥാപിതമായ നായർ സർവീസ് സൊസൈറ്റി അഥവാ NSSൻ്റെ സ്ഥാപകനായിരുന്നു അദ്ദേഹം. വിദ്യാഭ്യാസത്തിലൂടെയും സാമൂഹിക പരിഷ്കാരങ്ങളിലൂടെയും നായർ സമൂഹത്തെ ശാക്തീകരിക്കുക എന്നതായിരുന്നു NSSൻ്റെ ലക്ഷ്യം. കേരളത്തിലെ ഏറ്റവും സാമൂഹികമായും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്ന സമുദായങ്ങളിലൊന്നായ ഈഴവ സമൂഹത്തിൻ്റെ ഉന്നമനത്തിനും മന്നത്തു പത്മനാഭൻ പ്രവർത്തിച്ചു. വിദ്യാഭ്യാസത്തിൻ്റെ ശക്തനായ വക്താവായിരുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ NSS കേരളത്തിൽ നിരവധി സ്കൂളുകളും കോളേജുകളും സ്ഥാപിച്ചു. സ്ത്രീകളുടെ ഉന്നമനത്തിനും അവരുടെ വിദ്യാഭ്യാസത്തിനും ശാക്തീകരണത്തിനും വേണ്ടിയും അദ്ദേഹം പ്രവർത്തിച്ചു. മന്നത്തു പത്മനാഭൻ ഒരു ദീർഘവീക്ഷണമുള്ള നേതാവായിരുന്നു. കേരളത്തിലെ പിന്നോക്ക സമുദായങ്ങളുടെ ഉന്നമനത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകൾ വ്യാപകമായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലും പിന്നീട് കേരളത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലും സജീവ സാന്നിധ്യമായിരുന്നു മന്നത്തു പത്മനാഭൻ. 1970-ൽ അദ്ദേഹം അന്തരിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം നായർ സർവീസ് സൊസൈറ്റിയിലൂടെ ഇന്നും തുടരുന്നു. അത് കേരളത്തിലെ സ്വാധീനമുള്ള ഒരു സാമൂഹിക സംഘടനയായി തുടരുന്നു. മുതുകുളം പ്രസംഗത്തിലൂടെയാണ് അദ്ദേഹം വളരെ പ്രശസ്തനായത്. അടുത്തതായി മന്നത്തു പത്മനാഭൻ എന്ന ഭാഗത്തു നിന്നും PSC മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ഏതാനും ചില ചോദ്യോത്തരങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം 1, മന്നത്ത് പത്മനാഭൻ ജനിച്ചതെന്ന്? 1878 ജനുവരി 2. ചോദ്യം 2, മന്നത്ത് പത്മനാഭൻ ജനിച്ച സ്ഥലമേത്? ഉത്തരം പെരുന്ന, കോട്ടയം.
3. മന്നത്ത് പത്മനാഭന്റെ പിതാവ് ഈശ്വരൻ നമ്പൂതിരി. 4. മന്നത്ത് പത്മനാഭന്റെ മാതാവ് മന്നത്ത് പാർവതിയമ്മ. 5. കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെടുന്നത് മന്നത്ത് പത്മനാഭൻ. 6. കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്ന് മന്നത്ത് പത്മനാഭനെ വിശേഷിപ്പിച്ചത് ആര്? സർദാർ KM Panicker. 7. Bharathakesari എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം മന്നത്ത് പത്മനാഭൻ. 8. ആരാണ് വിമോചന സമരത്തിന് നേതൃത്വം നൽകിയത്? ഉത്തരം മന്നത്ത് പത്മനാഭൻ. 9. വിമോചന സമരം ആരംഭിച്ചത് എന്ന്? ഉത്തരം 1959 ജൂൺ 12. 10. താലികെട്ട് കല്യാണം എന്ന ശൈശവ വിവാഹം നിർത്തലാക്കിയ സാമൂഹിക പരിഷ്കർത്താവ് ആര്? മന്നത്ത് പത്മനാഭൻ. 11. ആരാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യ പ്രസിഡന്റ്? ഉത്തരം മന്നത്ത് പത്മനാഭൻ. 12. മന്നത്ത് പത്മനാഭന്റെ പ്രവർത്തന ഫലമായി രൂപം കൊണ്ട സംഘടന? ഉത്തരം നായർ സർവീസ് സൊസൈറ്റി, NSS. 13. NSSന്റെ ആദ്യ സെക്രട്ടറി ആര്? ഉത്തരം മന്നത്ത് പത്മനാഭൻ. 14. നായർ സർവീസ് സൊസൈറ്റി രൂപം കൊണ്ടത് എന്ന്? ഉത്തരം 1914 ഒക്ടോബർ 31. 15. നായർ സർവീസ് സൊസൈറ്റിയുടെ ആസ്ഥാനം എവിടെ? ഉത്തരം പെരുന്ന. 16. എന്താണ് നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യ പേര്? ഉത്തരം നായർ ഭൃത്യജന സംഘം. 17. NSSന്റെ മുഖപത്രമേത്? സർവീസ്. 18. NSS രൂപം നൽകിയ രാഷ്ട്രീയ പ്രസ്ഥാനമേത്? ഉത്തരം നാഷണൽ ഡെമോക്രാറ്റിക് പാർട്ടി, NDP. 19. Servants of India സൊസൈറ്റിയുടെ മാതൃകയിൽ രൂപീകരിക്കപ്പെട്ട സംഘടന? ഉത്തരം NSS. 20. Malayali സഭ, കേരളീയ നായർ സംഘടന എന്നീ പേരുകളിൽ അറിയപ്പെട്ട സംഘടന ഏത്? NSS. 21. കേരളീയ നായർ സമാജം സ്ഥാപിച്ചത്? 1907-ൽ. ചോദ്യം ഒന്നുകൂടി ആവർത്തിക്കുന്നു. കേരളീയ നായർ സമാജം സ്ഥാപിച്ചത് എന്ന്? 1907-ൽ. 23. NSSന്റെ ആദ്യ കരയോഗം സ്ഥാപിതമായത് എവിടെ? ഉത്തരം തട്ടയിൽ. 24. ആരാണ് കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായ ആദ്യ വനിത? ഉത്തരം തോട്ടക്കാട് മാധവിയമ്മ, മന്നത്ത് പത്മനാഭന്റെ ഭാര്യ. 25. ആർ ശങ്കറും മന്നത്ത് പത്മനാഭനും ചേർന്ന് രൂപീകരിച്ച പാർട്ടി ഏത്? ഉത്തരം ഡെമോക്രാറ്റിക് കോൺഗ്രസ് പാർട്ടി. 26. മന്നത്ത് പത്മനാഭൻ ആർ ശങ്കറിന്റെ സഹായത്തോടുകൂടി സ്ഥാപിച്ച സംഘടന ഏത്? ഉത്തരം ഹിന്ദു മഹാമണ്ഡലം. 27. ആരാണ് 1947-ൽ മുതുകുളം പ്രസംഗം നടത്തിയത്? ഉത്തരം മന്നത്ത് പത്മനാഭൻ.
28. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി സവർണ ജാഥ നയിച്ചത് ആര്? ഉത്തരം മന്നത്ത് പത്മനാഭൻ. വൈക്കം മുതൽ തിരുവനന്തപുരം വരെ. 29. മന്നത്ത് പത്മനാഭന് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിൽ നിന്നും ഭാരതകേസരി എന്ന ബഹുമതി ലഭിച്ച വർഷം ഏത്? ഉത്തരം 1959. 30. മന്നത്ത് പത്മനാഭന്റെ കൃതി? ഉത്തരം പഞ്ചകല്യാണി നിരൂപണം. 31. മന്നത്ത് പത്മനാഭൻ അന്തരിച്ചത് എന്ന്? ഉത്തരം 1970 ഫെബ്രുവരി 25. 32. എന്താണ് മന്നത്ത് പത്മനാഭന്റെ ആത്മകഥ? ഉത്തരം എന്റെ ജീവിത സ്മരണകൾ. വർഷം 1957. 33. മന്നത്ത് പത്മനാഭനോടുള്ള ആദരസൂചകമായി തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷമേത്? ഉത്തരം 1989. ഇത്തരത്തിലുള്ള വീഡിയോസും ടിപ്സും ലഭിക്കുന്നതിനായി ഈ ചാനൽ കാണുക. ഞാനിടുന്ന എല്ലാ അപ്ഡേഷൻസും ലഭിക്കുന്നതിനായി BRAIN FUEL YouTube channel subscribe ചെയ്യുക. നല്ലൊരു ദിനം ആശംസിക്കുന്നു.